മീൻപിടുത്തക്കാരനായ താരാദാസ് ഒരു ദിവസം നടുക്കടലിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ പെട്ടെന്നൊരു കാറ്റടിച്ച് തോണി ആടിയുലഞ്ഞു നീങ്ങി. ഒടുവിൽ അവൻ ആരും ഇതുവരെ കാണാത്ത ഒരു ദ്വീപിൽ ചെന്നെത്തി. പെട്ടെന്നാണ് അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച അയാൾ ശ്രദ്ധിച്ചത്. മരങ്ങളിൽ നിറയെ സ്വർണ്ണപ്പഴങ്ങൾ, മരത്തിലും ചെടിയിലുമെല്ലാം വെള്ളി കൊണ്ടുള്ള ഇലകൾ, ചെടികളിൽ പൂക്കൾക്ക് പകരം രത്നങ്ങൾ. കുറച്ചകലെ അതാ പാൽപ്പായസം ഒഴുകുന്ന നദി. താരാദാസ് ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. താൻ സ്വർഗത്തിലാണ് എത്തിയിരിക്കുന്നത് എന്ന് അയാൾക്ക് തോന്നി. കുറെ കഴിഞ്ഞപ്പോൾ താരാദാസിന് വല്ലാതെ വിശപ്പും ദാഹവും തോന്നി. അവൻ ചുറ്റും നോക്കി. നിരാശയായിരുന്നു ഫലം. ദൈവമേ, സ്വർണ്ണപ്പഴങ്ങളും രത്നങ്ങളും കൊണ്ട് വിശപ്പടക്കുവാൻ കഴിയില്ല. പായസം കഴിച്ചാൽ ദാഹവും മാറില്ല. എനിക്കിവിടുന്ന് പോയാൽ മതിയേ. പഴയ ചിന്തയൊക്കെ മറന്ന് അയാൾ കരഞ്ഞു തുടങ്ങി. അപ്പോൾ കടലിനക്കരെ നിന്ന് പറന്നെത്തിയ കൂറ്റൻ പക്ഷികളെ അയാൾ കണ്ടു. അവ തിരികെ പറന്നപ്പോൾ താരാദാസ് അവയുടെ കാലിൽ തൂങ്ങിക്കിടന്ന് മറുകരയെത്തി. ഒരു വിധത്തിൽ അയാൾ വീട്ടിൽ തിരിച്ചെത്തി. ആർത്തിയോടെ പുഴയിലെ വെള്ളം കുടിച്ചു. വിശപ്പു തീരെ വാഴപ്പഴം തിന്നു. ആശ്വാസത്തോടെ അയാൾ പറഞ്ഞു, സ്വർണവും വജ്രവും ഉണ്ടായിട്ട് എന്തു കാര്യം? പ്രകൃതി തരുന്ന ഈ ദാഹജലവും ഭക്ഷണ സാധനങ്ങളും തന്നെ യഥാർത്ഥ സമ്പത്ത്. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവശക്തീശ്വരാശ്ചൈവ ശുദ്ധവിദ്യാ സദാശിവ യദുന്മേഷ വിഭേദാസ്യുസ്തസ്യൈ ദേവ്യൈ നമോ നമഃ. ശിവൻ, ശക്തി, ഈശ്വരൻ, ശുദ്ധവിദ്യ, സദാശിവൻ എന്നിവർ ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ കൺതുറക്കലാണ്. ഉന്മേഷം എന്ന പദത്തിന്റെ അർത്ഥം കൺതുറക്കൽ എന്ന് ആണ്. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി എന്ന് വാഗ്ദേവതകൾ LalithaSahasranamam-ത്തിൽ അമ്മയെ സ്തുതിക്കുന്നുണ്ട്. അപ്രകാരമുള്ള എൻ്റെ അമ്മയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടി ആത്യന്തികമായ ശാന്തിയും സന്തോഷവും അനുഭവിക്കുന്ന അവസ്ഥയാണ് നിർവാണം. ഇങ്ങനെയുള്ള ആനന്ദാവസ്ഥ അമ്മ നൽകുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് ലളിതാ സഹസ്രനാമത്തിൽ 390-ാമത്തെ നാമമന്ത്രമായി നിർവാണ സുഖദായിനി എന്ന് വശിന്യാദി വാഗ്ദേവതകൾ നാമം നൽകി അമ്മയെ സ്തുതിക്കുന്നു. മോക്ഷം പ്രദാനം ചെയ്യുന്നവൾ അഥവാ നിർവാണം പ്രദാനം ചെയ്യുന്നവൾ. നിർവാണം എന്ന പദത്തിന് മോക്ഷം എന്നും അർത്ഥമുണ്ട്. സുഖ എന്ന പദത്തിന് സന്തോഷം, ആശ്വാസം, സുഖം എന്നൊക്കെ അർത്ഥം. ദായിനി എന്ന വാക്കിന് നൽകുന്നവൾ, ദാനം ചെയ്യുന്നവൾ, പ്രദാനം ചെയ്യുന്നവൾ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. നിർവാണത്തിന്റെ സുഖം നൽകുന്നവൾ അല്ലെങ്കിൽ മോക്ഷത്തിന്റെ സന്തോഷം പ്രദാനം ചെയ്യുന്നവൾ എന്നിങ്ങനെ ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നു. ദുഃഖത്തിന് കാരണം എന്താണ്? ദുഃഖത്തിന് കാരണം ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങളും വാസനകളുമൊക്കെയാണ്. അവയിൽ നിന്നും ജീവാത്മാവ് മോചിതമായി തീരുന്നതിനാണ് മോക്ഷം എന്ന് പറയുന്നത്. വിവേകികളായ മനുഷ്യരുടെ ലക്ഷ്യവും അതുതന്നെയാണ്. അങ്ങനെയുള്ള നിർവാണാവസ്ഥയിൽ താപത്രയങ്ങളൊന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് നിർവാണ സുഖദായിനി എന്ന് അമ്മയെ വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. ദുഃഖങ്ങളുടെ സ്പർശനത്തിന് സാങ്കത്യം ഇല്ലാത്ത നിർവാണ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. ദുഃഖങ്ങളുടെ അല്പമാത്രമായ സ്പർശനം പോലുമില്ലാത്ത നിർവാണസുഖം, അതാണ് അമ്മ നൽകുന്നത്. അമ്മ പർവ്വതരാജനായ ഹിമവാനോട് ഇപ്രകാരം പറയുന്നു.
മാമനാദൃത്യ പരമം നിർവാണമമലം പദം പ്രാപ്യതേ നഹി ശൈലേന്ദ്ര തതോ മാം ശരണം വ്രജ. ഏതത്വേന പൃഥക്ത്വേന തഥാ ചോഭയതോ അപി വാ മാമുപാസ്യ മഹാരാജ തതോ യാസ്യതി തത്പദം.
കൂർമ്മപുരാണത്തിലെ ശ്ലോകങ്ങളാണ് ഇത്. അല്ലയോ പർവ്വതരാജാവേ, അങ്ങ് എന്നെ അവഗണിച്ചാൽ പരിപൂർണമായ ശാന്തി നൽകുന്ന പരമമായ നിർവാണ സുഖം അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ബ്രഹ്മസ്വരൂപിണിയായിട്ടോ അനേകം രൂപങ്ങളിലേതെങ്കിലും ആയിട്ടോ ഇവ രണ്ടും ചേർത്തോ ആരാധിക്കുക. അങ്ങനെയാണ് എങ്കിൽ മഹാനായ രാജാവേ, അങ്ങേക്ക് ആ സ്ഥിതി, അതായത് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതാണ്.
നിർവാണം എന്നാൽ എന്താണ്? ഭഗവത്ഗീതയിൽ ഭഗവാൻ അത് നമുക്ക് വ്യക്തമായിട്ട് വിവരിച്ചു തരുന്നുണ്ട്.
യോന്തഃ സുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവ യ. സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി.
യ ആരാണോ, അന്തഃസുഖ തൻ്റെ ആത്മാവിൽ സുഖമുള്ളവൻ, ഉള്ളിൽ നിരപേക്ഷമായ ആത്മസുഖം കണ്ടെത്തിയവൻ, അന്തരാരാമ അതുകൊണ്ട് എപ്പോഴും അന്തർമുഖനായി ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നവൻ, തഥാ അപ്രകാരം തന്നെ, അന്തർജ്യോതി ഹേവ ആരാണോ ഉള്ളിൽ നിറഞ്ഞ ആത്മാവിൻ്റെ പ്രകാശത്തോടെ വർത്തിക്കുന്നവൻ, സ യോഗി ബ്രഹ്മനിഷ്ഠനായ ആ യോഗി, ബ്രഹ്മഭൂത ക്രമേണ ബ്രഹ്മം തന്നെയായി മാറിയിട്ട് ബ്രഹ്മനിർവാണം അധിഗച്ഛതി ബ്രഹ്മനിഷ്ഠമായ ഒടുങ്ങാത്ത ശാന്തിയും ആനന്ദവും അനുഭവിക്കാനിടയാകുന്നു. ബ്രഹ്മാനന്ദത്തെ പൂർണ്ണമായും പ്രാപിക്കുന്നു എന്ന് അർത്ഥം. ആരാണോ ഉള്ളിൽ നിരപേക്ഷമായ, അതായത് ഒന്നിനെയും ആശ്രയിക്കാത്ത ആത്മസുഖം കണ്ടെത്തിയിട്ടുള്ളവൻ, ആ ആത്മസുഖത്തിൽ തന്നെ ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നവൻ, അതുപോലെ ആരാണോ നിറഞ്ഞു നിൽക്കുന്ന ആത്മപ്രകാശത്തോടുകൂടി വർത്തിക്കുന്നവൻ, അങ്ങനെയുള്ള സത്യദർശി ക്രമേണ ബ്രഹ്മം തന്നെയായി മാറിയിട്ട് അവസാനിക്കാത്ത ശാന്തിയും ആനന്ദവും അനുഭവിക്കുവാൻ ഇടവരുന്നു. കാമക്രോധാദികളെ ജയിച്ച് ആത്മസുഖം കണ്ടെത്തുക. തുടർന്ന് ബാഹ്യമായവയെ എല്ലാം ഉപേക്ഷിച്ച് എപ്പോഴും ആത്മാനന്ദത്തിൽ മുഴുകുക. അതായത് എപ്പോഴും അകത്തും പുറത്തും സമാധ്യാഭ്യാസം ശീലിക്കുക. സമാധി ദൃഢമാകുന്നതോടുകൂടി ഉള്ളിൽ ആത്മപ്രകാശം നിറഞ്ഞു നിൽക്കും. സത്വഗുണം കൂടി വരുന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത്. അതിനുശേഷമാണ് ഗുണങ്ങൾക്കെല്ലാം അതീതമായ ജീവാത്മാവും ബ്രഹ്മവും ഐക്യമാകുന്ന ജീവബ്രഹ്മൈക്യം എന്ന അവസ്ഥ ഉണ്ടാവുക. അതോടുകൂടി ജനന മരണ ഭ്രമമൊക്കെ പൂർണ്ണമായും മാറി അനന്തമായ ശാന്തിയും ആനന്ദവും ഉണ്ടാകുന്നു. ഇതാണ് ബ്രഹ്മനിർവാണക്രമം. ആത്മാവ് തന്നെയാണ് പ്രകാശത്തോടു കൂടിയവൻ. അങ്ങനെയുള്ള യോഗി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബ്രഹ്മഭൂതനായി മോക്ഷപ്രാപ്തി നേടുന്നു എന്ന് ഭാഷ്യകാരനായ ശ്രീ ശങ്കര ഭഗവത്പാദർ തൻ്റെ ഭാഷ്യത്തിലും പറയുന്നുണ്ട്.
ലഭന്തേ ബ്രഹ്മനിർവാണമൃഷയ ക്ഷീണകൽമഷാഃ.
ഛിന്നദ്വൈധായതാത്മാന സർവഭൂതഹിതേരത.
ക്ഷീണകൽമഷ പാപം ക്ഷയിച്ചിരിക്കുന്നവരും യോഗാഭ്യാസം കൊണ്ട് പുണ്യപാപകർമ്മങ്ങളൊക്കെ തീർന്നുപോയവരും, ഛിന്നദ്വൈധ സംശയം ഒക്കെ തീർന്നിട്ടുള്ളവരും, രണ്ടുണ്ട് എന്ന സംശയം പൂർണ്ണമായും അസ്തമിച്ചവരും,
യഥാത്മാന ഇന്ദ്രിയങ്ങളെയും മനസ്സുകളെയും നിയന്ത്രിച്ച് വശത്താക്കിയിട്ടുള്ളവരും, സർവഭൂതഹിതേ രതാഹ എല്ലാ ജീവികളും സത്യസ്വരൂപമാണെന്ന് കണ്ട് അവരുടെ ശ്രേയസ്സിനായി പരിശ്രമിക്കുന്നവരുമായ ഋഷയ ഋഷികൾ, അതായത് യോഗികൾ, ബ്രഹ്മനിർവാണം മോക്ഷത്തെ മുമ്പ് വിവരിച്ച ക്രമം അനുസരിച്ചുള്ള ബ്രഹ്മനിർവാണത്തെ പ്രാപിക്കുന്നു. ലഭന്തേ പ്രാപിക്കുന്നു, കൈവരിക്കുന്നു. യോഗാഭ്യാസം കൊണ്ട് പുണ്യകർമ്മവാസനകളെല്ലാം ഒടുങ്ങിയവരും രണ്ടുണ്ട് എന്ന സംശയം പൂർണ്ണമായും അസ്തമിച്ചവരും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചിട്ടുള്ളവരും എല്ലാ ജീവികളെയും സത്യസ്വരൂപമാണ് എന്ന് കണ്ട് അവരുടെ ശ്രേയസ്സിനായി പരിശ്രമിക്കുന്നവരുമായ ഏകാന്തയോഗികൾ മുമ്പ് വിവരിച്ച ക്രമം അനുസരിച്ചുള്ള ബ്രഹ്മനിർവാണം അഥവാ മോക്ഷം കൈവരിക്കുന്നു. യോഗനിഷ്ഠ കൊണ്ട് കർമ്മവാസനകളൊക്കെ ക്ഷയിക്കുന്നു. ദ്വൈതമാണോ അദ്വൈതമാണോ എന്ന സംശയവും മാറുന്നു. ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയെ എല്ലാം ജയിക്കുന്നു. സമസ്ത ജീവജാലങ്ങൾക്കും നന്മ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുക, ഏകാന്തമായ ലക്ഷ്യബോധം എന്നിവയാണ് ഒരു ഭക്തനെ അല്ലെങ്കിൽ സാധകനെ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ അഥവാ മോക്ഷത്തിൽ എത്തിക്കുന്ന സാധനാക്രമം. ഉള്ളിലെ തത്വം ദർശിക്കുക, പുറത്തും അത് തന്നെ കണ്ടെത്തുക, അതായി മാറുക, അതിൽ തന്നെ ആനന്ദിക്കുക, അതിൽ നിന്നും വഴുതി പോകാതിരിക്കുക, ഇവയാണ് സാധനയും സിദ്ധിയും ഉൾപ്പെടുന്ന ബ്രഹ്മനിർവാണക്രമം.
കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം.
കാമക്രോധവിയുക്താനാം കാമം ക്രോധം തുടങ്ങിയവയെ പൂർണ്ണമായും അകറ്റുവാൻ കഴിഞ്ഞിട്ടുള്ളവരും യതചേതസാം മനസ്സിനെ പൂർണ്ണമായും അന്തർമുഖമാക്കിക്കൊണ്ട് ഏകാഗ്രപ്പെടുത്തിയിട്ടുള്ളവരും വിദിതാത്മനാം എന്ന് പറഞ്ഞാൽ ആത്മതത്വം അറിഞ്ഞ് അനുഭവിക്കുന്നവരുമായിട്ടുള്ള യതീനാം ബ്രഹ്മനിഷ്ഠന്മാരുടെ, യോഗികളെ അല്ലെങ്കിൽ സന്യാസിമാരുടെ, അഭിത ചുറ്റിലും, രണ്ട് അവസ്ഥയിലും, ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിൻ്റെ ശേഷവും, ബ്രഹ്മനിർവാണം വർത്തതെ ബ്രഹ്മാനന്ദം നിറഞ്ഞു നിൽക്കുന്നു. കാമക്രോധങ്ങളെ പൂർണ്ണമായും അകറ്റുവാൻ കഴിഞ്ഞിട്ടുള്ളവരും മനസ്സിനെ തികച്ചും അന്തർമുഖമാക്കി ഏകാഗ്രമാക്കിയിട്ടുള്ളവരും ആത്മതത്വം അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നവരുമായ ബ്രഹ്മനിഷ്ഠന്മാരുടെ അഥവാ യോഗികളുടെ ചുറ്റിലും അഥവാ അവർ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ച ശേഷവും ബ്രഹ്മാനന്ദം നിറഞ്ഞു നിൽക്കുന്നു. കാമക്രോധജയം, ഏകാഗ്രത, ആത്മസുഖാനുഭവം, ബ്രഹ്മനിഷ്ഠ ഈ ക്രമമെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ സത്യദർശി എവിടെ വസിച്ചാലും എന്തു തന്നെ ചെയ്താലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ചുറ്റിലും മരണത്തിന് മുമ്പും ശേഷവുമെല്ലാം ബ്രഹ്മാനന്ദം പൊതിഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്ന ആർക്കും അനുഭവപ്പെടുന്ന മട്ടിലുള്ള സാന്ദ്രത ആ ബ്രഹ്മാനന്ദത്തിനുള്ളതുകൊണ്ട് അഭിതോ ബ്രഹ്മനിർവാണം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇപ്രകാരം ലോകഗുരുവായ യോഗീശ്വരനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിർവാണം അഥവാ മോക്ഷം എന്താണ് എന്ന് വ്യക്തമായി നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നു. ഇപ്രകാരമുള്ള ബ്രഹ്മാനന്ദമാകുന്ന പരമമായ സുഖം ജഗജ്ജനനിയായ അമ്മ പ്രദാനം ചെയ്യുന്നു. ഇതിനപ്പുറം ഒന്നും തന്നെ ആർക്കും നേടാനില്ല എന്നതാണ് വാസ്തവം. ഓം നിർവാണസുഖദായിന്യൈ നമഃ. ഓം ഓം ഹ്രേം നിർവാണസുഖദായിന്യൈ നമഃ. Lalithasahastranamathiലെ അതിമനോഹരമായ ഒരു നാമമന്ത്രമാണിത്. ഇതിനപ്പുറം ഒന്നും കിട്ടില്ല, ഇതിനപ്പുറം നൽകാനില്ല. അതാണ് ഈ നാമമന്ത്രത്തിൻ്റെ പ്രത്യേകത. ശാശ്വതമായ ശാന്തി അമ്മയിലാണ്, ശാശ്വതമായ സുഖം അമ്മയാണ്, ശാശ്വതമായതെന്തും അമ്മയിലാണ്, ശാശ്വതമായത് അമ്മയാണ്. അമ്മയായിത്തീരാൻ, ശാശ്വതമായ ചൈതന്യമായിത്തീരാൻ ഈ മന്ത്രം മാത്രം മതിയാകും. പരമമായ ജീവിത ലക്ഷ്യത്തെ സാധ്യമാക്കി തീർക്കുന്ന അതിദിവ്യമായ മന്ത്രം തന്നെയാണ് ഇത്. അതുകൊണ്ട് ഇഹത്തിലും പരത്തിലുമുള്ള സമസ്ത സൗഭാഗ്യങ്ങളും നൽകുന്നതിന് ഈ മന്ത്രം പര്യാപ്തമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ കേവലം വെറും ഒരു ആഗ്രഹസാധ്യം മാത്രമല്ല, ഒരു മനുഷ്യന് ജീവിതത്തിൽ കിട്ടാവുന്നതെല്ലാം ഈ മന്ത്രം നൽകുന്നു. ആദിപരാശക്തിയായ മഹാദേവി ലളിതാ ത്രിപുരസുന്ദരി ദേവി അമ്മേ, അവിടുന്ന് സമസ്ത സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.